രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ ധർമ്മപദം ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ധമ്മപദം 47-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ പ്ലേലിസ്റ്റിൽ നിന്നെടുത്ത് കാണാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയം ലഭിക്കുന്നതായിരിക്കും. അതിന്റെ ക്ലാസ്, നാരായണീയത്തിന്റെ ക്ലാസ് കിട്ടും. നാരായണീയം ഞാൻ പഠിപ്പിക്കുകയാണ്. എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണന്റെ കാമുകി രാധാറാണിയെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ അത് കാണുക. രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും മരണത്തെക്കുറിച്ച് ആധികാരികമായി ഒരേ ഒരു പുസ്തകമേ ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മുടെ കഠോപനിഷത്താണ്. യൂറോപ്യന്മാർ പോലും അത് പഠിക്കാൻ ഇവിടെ വരുന്നു. ആ കഠോപനിഷത്തിന്റെ ക്ലാസ്സാണ് നമുക്ക് എല്ലാ ബുധനാഴ്ചയും. എല്ലാ വ്യാഴാഴ്ചയും നമുക്ക് അഷ്ടപതിയുടെ ക്ലാസ്സാണ്.
എല്ലാ വെള്ളിയാഴ്ചയുമാണ് ധമ്മപദം. അതുകൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെങ്കിൽ ഞാൻ കൊല്ലത്താണ്. ഇവിടെ വന്നാൽ ആൺകുട്ടിയേക്കും പെൺകുട്ടിയേക്കും എല്ലാം താമസ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് നിന്ന് പഠിക്കാവുന്നതാണ്. അങ്ങനെ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ കുട്ടികൾ വരാറുണ്ട്. അതേ കണക്ക് തന്നെ നമുക്ക് ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകമായിട്ട് നോക്കുക. അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, 9645333999. നിങ്ങൾ ജ്യോതിഷപരമായ എന്ത് സംശയം ചോദിച്ചാലും തികച്ചും സൗജന്യമായിരിക്കും. പിന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്, അത് പ്ലേലിസ്റ്റിൽ നിന്നെടുക്കുക. പ്ലേലിസ്റ്റിൽ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ് വായിക്കുക. നിങ്ങൾ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുണ്ട്. പിന്നെ ജനറൽ എന്ന ഹെഡിങ്ങിൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങളുണ്ട്. ഭക്തമീരയെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ കാണുമല്ലോ. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം മണിപത്മേഹും. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമ്മുടെ ധമ്മപദം ആരംഭിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചു കേട്ടോണം. അതിനു മുമ്പ് രാധികാ കവചം, ആ രാധികാ കവചം രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കൂടാതെ നിങ്ങളുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ അത് പാടിയിട്ടുണ്ട്. പിന്നെ രാധാ സഹസ്രനാമമുണ്ട്. രാധാ സഹസ്രനാമം നമ്മൾ വരികൾ ഉൾപ്പെടെ, മനസ്സിലായില്ലേ? രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെയായിട്ട് ഒന്നുകിൽ ഈ സാറ്റർഡേയിലോ അല്ലെങ്കിൽ ട്യൂസ്ഡേ രാവിലെയോ നമ്മൾ ഉറപ്പായിട്ടും അത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ആശയാണ് അത് വളരെ സാഹസപ്പെട്ട് വരികൾ ഉൾപ്പെടെ എഴുതിയിരിക്കുന്നത്. ആശയ്ക്ക് നന്ദി പറയുന്നു. അപ്പോൾ ഇനി ശ്രദ്ധിച്ചു കേട്ടെ, ഇന്നെന്താ ബുദ്ധൻ പറഞ്ഞിരിക്കുന്നത്? സർവചരാചരങ്ങളിലും അവർ ആനന്ദം കണ്ടെത്തുന്നു, ധ്യാനത്തിൽ അവർ ആഹ്ലാദം കൊള്ളുന്നു. സർവചരാചരങ്ങളിലും അവർ ആനന്ദം കണ്ടെത്തുന്നു, ധ്യാനത്തിൽ അവർ ആഹ്ലാദം കൊള്ളുന്നു.
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ they find joy in all things, they delight in meditation. അപ്പോൾ ഇവിടെ ബുദ്ധൻ വളരെ വിപ്ലവകരമായൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. ധ്യാനത്തിൽ ആഹ്ലാദം കണ്ടെത്തുന്നു. വളരെ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചും മെഡിറ്റേഷനൊക്കെ പോയി പഠിക്കുന്നവർ ശ്രദ്ധിക്കുക. ശ്രീബുദ്ധൻ പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നതിന്റെ പേര് ധ്യാനമെന്നല്ല, നിങ്ങളുടെ ധ്യാനത്തിലൂടെ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. അതെങ്ങനെ എന്ന് ബുദ്ധൻ പറയുകയാണ്. ബുദ്ധൻ പറയുന്നു, ധ്യാനം എന്ന് പറയുന്നത് ധ്യാനവും ആനന്ദവും ഒരേ സമയത്ത് അനുഭവിക്കുന്നതാണ് ധ്യാനം. വളരെ ശ്രദ്ധിച്ചു കേട്ടോണം. നിങ്ങൾക്ക് സന്തോഷമൊന്നും വേണ്ട, ധ്യാനിച്ചാൽ മതിയെങ്കിൽ വളരെ എളുപ്പമാണ്, അത് വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് ധ്യാനം വേണ്ട, ആനന്ദം മാത്രം മതി, അതും എളുപ്പമാണ്. ഇത് രണ്ടും കുറുക്കു വഴിയാണ്. നിങ്ങൾക്ക് സന്തോഷം വേണ്ട, ധ്യാനിച്ചാൽ മാത്രം മതി. നിങ്ങളിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ധ്യാനിക്കുന്ന അവസ്ഥയിൽ എന്ത് സന്തോഷമാണുള്ളത് എന്ന് മാത്രമല്ല, നിങ്ങൾ ധ്യാനിക്കുമ്പോൾ എന്തോ ഒരു വലിയ കാര്യം ചെയ്യുന്ന കണക്ക് ഭയങ്കര ഗൗരവത്തിൽ ഇങ്ങോട്ട് വന്ന് ചമ്മണം പടിഞ്ഞിരുന്ന് അല്ലെങ്കിൽ പത്മാസനത്തിലിരുന്ന് കണ്ണുകളൊക്കെ അങ്ങോട്ട് അടച്ചു വെച്ച് നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി പോലും ആ സമയത്ത് കാണത്തില്ല. നിങ്ങൾ അല്പം പോലും ആനന്ദം അനുഭവിക്കുന്നില്ല. എന്നിട്ടോ ഇല്ലാത്ത കൃത്രിമ ആനന്ദം നിങ്ങൾ ഉണ്ടാക്കും. കാരണം നിങ്ങളിങ്ങനെ ബലം പ്രയോഗിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന പലതും പുറത്തേക്ക് വരും. അപ്പം നിങ്ങൾ കണ്ണടച്ചിരിക്കുമ്പം കുറേ കാഴ്ച കാണും. അതോടെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്, ഞാൻ ധ്യാനിച്ചപ്പോൾ അത് കണ്ടു, ഇത് കണ്ടു, അങ്ങനെ കണ്ടു. അങ്ങനെ ഒരു കൃത്രിമ ആനന്ദമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പൊ ശ്രീബുദ്ധൻ പറയുന്നു, നിങ്ങൾക്ക് ആനന്ദം ആവശ്യമില്ല, ധ്യാനം മതിയെങ്കിൽ എളുപ്പം. അതല്ല, ധ്യാനം വേണ്ട, ആനന്ദിച്ചാൽ മതിയെങ്കിലും എളുപ്പം. കാരണം രണ്ടും നിങ്ങൾ കൃത്രിമമാണ്. അതായത് ആനന്ദം ഒഴിവാക്കിക്കൊണ്ടുള്ള ധ്യാനവും ധ്യാനം ഒഴിവാക്കിക്കൊണ്ടുള്ള ആനന്ദവും വളരെ എളുപ്പമാണ്. പക്ഷെ അതിനെ ധ്യാനം എന്ന പേര് വിളിക്കരുത്. ധ്യാനം എന്ന് പറഞ്ഞാൽ ആനന്ദവും ധ്യാനവും തമ്മിലുള്ള ഒരപൂർവ സംഗമമാണ്. അതേ, പുഞ്ചിരിച്ചുകൊണ്ടാണ് യഥാർത്ഥ ധ്യാനം, അല്ലാതെ ഗൗരവത്തിലല്ല യഥാർത്ഥ ധ്യാനമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ധ്യാനമില്ലാത്ത ആനന്ദവും അത് ആനന്ദമല്ല, അത് കൃത്രിമമാണ്. നിങ്ങൾ കെട്ടിച്ചമയ്ക്കുന്ന ഒരാനന്ദമാണത്. ശ്രദ്ധിച്ചു കേട്ടോളണം. ആനന്ദത്തെ ഒഴിവാക്കിക്കൊണ്ട് ധ്യാനിക്കാനാണ് ഇന്ന് 100% പേരും ശ്രമിക്കുന്നതെന്നറിയുക.
നിങ്ങളുടെ ധ്യാനം, അതായത് ആനന്ദത്തെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ധ്യാനിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങളെ ധ്യാനം പഠിപ്പിക്കുന്നവർ വരെ ആനന്ദം ഒഴിവാക്കിക്കൊണ്ടുള്ള ധ്യാനം പരിശീലിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് എളുപ്പമാണ്. അവിടെ ഒരു പ്രവർത്തനം മാത്രം മതി നിങ്ങൾക്ക്. അതായത് മനസ്സിനെ ഇങ്ങനെ നിശ്ചലമാക്കി നിർത്തുക. അപ്പം നമ്മൾ ബലപ്രയോഗത്തിലൂടെ മനസ്സ് മറ്റെങ്ങോട്ടും വ്യാപിക്കാതെ അവനെ നിശ്ചലമാക്കി എടുക്കും. അങ്ങനെ ചെയ്യാൻ എളുപ്പമാണ്, ഒരു പ്രവൃത്തി മതി. പക്ഷെ അതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ മുഖം, നിങ്ങൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ ആനന്ദം ഒഴിവാക്കി ധ്യാനിക്കുന്നവർക്ക് ഒന്നുകിലൊരു ഗൗരവഭാവം, അതല്ലെങ്കിൽ ഒരു വിഷാദഭാവം. അതുകൊണ്ടാണ് നിങ്ങൾ പുണ്യാത്മാക്കളെന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും വിഷാദമഗ്നരാണ്, അല്ലെങ്കിൽ ഗൗരവ സ്വഭാവക്കാരാണ്. അവർക്ക് ചിരിക്കാൻ കഴിയുന്നില്ല, അവരാരും നൃത്തം ചവിട്ടാൻ കഴിയുന്നില്ല. നിങ്ങൾ പുണ്യാത്മാക്കളെന്ന് വിളിക്കുന്നവർക്ക് ചിരിക്കാൻ കഴിയുന്നില്ല, നൃത്തം ചവിട്ടാൻ കഴിയുന്നില്ല, ഗാനമാലപിക്കാൻ കഴിയുന്നില്ല, ഉല്ലസിക്കാനും കഴിയുന്നില്ല. മനസ്സിലായോ? പക്ഷേ നിങ്ങൾ പുണ്യാത്മാക്കളെന്ന് പറയുന്നവർ ആനന്ദത്തെക്കുറിച്ച് സംസാരിക്കും. അവർ സംസാരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അവരുടെ കണ്ണുകളിൽ നോക്കിയാൽ നിർജീവമാണ്, അവിടെ യാതൊരു ആനന്ദവുമില്ല. നമുക്ക് അവരുടെ സാമീപ്യത്തിലും ആനന്ദം ലഭിക്കില്ല. ഒരു തരം ബോറന്മാരാണ് നിങ്ങൾ ഇന്ന് പുണ്യാത്മാക്കളെന്ന് വിളിക്കുന്നത്. കാരണം അവര് കുറുക്കു വഴി തിരഞ്ഞെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾ ധ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കേ. എന്തോ ഒരു വലിയ കാര്യം ചെയ്യാൻ പോകുന്ന മട്ടില് വേണമെങ്കിലോ യോഗ മാറ്റൊക്കെ അങ്ങോട്ടെടുത്തിട്ട്, അല്ലെങ്കിൽ ധ്യാനത്തിന് പ്രത്യേക പലകയൊക്കെ അങ്ങോട്ടെടുത്തിട്ട്, എടോ ധ്യാനം എന്ന് പറയുന്നത് കസേരയിലിരുന്ന് ചെയ്യാം, കട്ടിലിരുന്ന് ചെയ്യാം. ഇത് നിങ്ങളങ്ങനല്ല, മഹത്തായൊരു കാര്യം ചെയ്യുന്ന കണക്ക് ഒന്നുകിൽ യോഗ മാറ്റെടുത്തിടും, അല്ലെങ്കിൽ ഏതെങ്കിലും പലക എടുത്തിടും, എന്നിട്ട് പത്മാസനത്തിയിരിക്കും, ഒരു ബിന്ദുവിലേക്ക് മനസ്സ് കേന്ദ്രീകരിക്കും, മുഖത്തൊരു തരം ഗൗരവഭാവം വരും. ഇത് നിർജീവമായ ധ്യാനമാണ്. നിങ്ങൾ മനസ്സിനെ ബലം പ്രയോഗിച്ച് അവിടെ കീഴടക്കുകയാണ്. നിങ്ങൾ കൃത്രിമമായി മൗനികളാവുകയാണ്. ആ ധ്യാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൗനം എന്ന് പറയുന്നത്, ധ്യാനിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബലം പ്രയോഗിച്ച് മനസ്സിനെ നിശബ്ദമാക്കുകയാണ്. ധ്യാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൗനം ശവക്കല്ലറയുടെ മൗനമാണ്, അത് ഉദ്യാനത്തിൻ്റെ മൗനമല്ല. ശവക്കല്ലറയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആരും ഇല്ലാത്തത് കൊണ്ടാണൊരു നിശബ്ദത.
നിങ്ങൾ ധ്യാനിക്കുമ്പോഴും അപ്പുറവും ഇപ്പുറവും ഒന്നും ആരുമില്ല, മനസ്സ് ഒന്നിൽ വെച്ചൊരു നിശബ്ദതയാണ്. പക്ഷേ ഉദ്യാനത്തിന്റെ മൗനമെന്ന് പറഞ്ഞാൽ അത് സംഗീതം കൊണ്ട് നിറഞ്ഞതാണ്. ഉദ്യാനത്തിൽ വണ്ടുകൾ മൂളിക്കൊണ്ടിരിക്കും, പക്ഷികൾ പാടിക്കൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് കുയിലുകളൊന്ന് കൂവിക്കൊണ്ടിരിക്കും, മയിലുകൾ നൃത്തം ചവിട്ടിക്കൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് മയിലുകളുടെ കുറുകല് നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ ഉദ്യാനത്തിന്റെ നിശബ്ദത സംഗീതാത്മകമായ നിശബ്ദതയാണ്, ഉല്ലാസപൂർണമായ നിശബ്ദതയാണ്. പക്ഷേ ധ്യാനിക്കുന്ന നിങ്ങളുടെ നിശബ്ദത എന്ന് പറയുന്നത് ശവക്കല്ലറയുടെ നിശബ്ദതയാണ്. ഇങ്ങനെ ബുദ്ധൻ പറയുന്നു, നിങ്ങൾ ഇന്നത്തെ രീതിയിലുള്ള നിങ്ങളുടെ ഈ ധ്യാനം ബലം പ്രയോഗിച്ച് മനസ്സിനെ ഒന്നിൽ കേന്ദ്രീകരിച്ച് ഗൗരവമായി നിൽക്കുന്ന ഈ ധ്യാനം നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റും, നിങ്ങൾക്ക് നിർവാണം ലഭിക്കുകയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോണം, ധ്യാനിക്കുന്നു എന്ന് പറയുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആധ്യാത്മിക അറിവെന്ന് പറയുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം വന്നാൽ അവർ പൊട്ടിത്തെറിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ധ്യാനത്തിൽ ആനന്ദം കണ്ടെത്തുന്നവന് ഒരിക്കലും പൊട്ടിത്തെറിക്കാൻ പറ്റില്ല, അവൻ ഒരിക്കലും കോപിക്കുകയില്ല, അവൻ എപ്പോഴും ഒരു പുഞ്ചിരിയാണ്, അവൻ ആരോടും തർക്കിക്കാനും പോവുകയില്ല. ഇത് തന്നെയാണ് ബുദ്ധൻ പറഞ്ഞത്. ധ്യാനിക്കുമ്പോൾ സംഗീതാത്മകമായി, അതേ ധ്യാനിക്കുന്നവൻ എപ്പോഴും ആനന്ദത്തോടെ ധ്യാനിക്കുന്നവൻ അവൻ നൃത്തം ചവിട്ടും, സംഗീതമാലപിക്കും. അതായത് ശരിക്കും പറഞ്ഞാൽ ധ്യാനത്തിനോടൊപ്പം, മനസ്സിലായില്ലേ, ആനന്ദവും കൊണ്ട് നടന്ന ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അങ്ങനെ ചെയ്ത ആളാണ്. ശ്രീകൃഷ്ണന്റെ ധ്യാനത്തിൽ നിന്നും ശ്രീകൃഷ്ണൻ പറഞ്ഞതിൽ നിന്നും വിപരീതമാണ് നിങ്ങളുടെ ധ്യാനം. ഇത് ബുദ്ധൻ പറഞ്ഞതിന്റെ കാരണം ശ്രീകൃഷ്ണന്റെ അവതാരമാണ് ആരെന്ന് പറയുന്നത്, സാക്ഷാൽ ശ്രീബുദ്ധൻ എന്ന് പറയുന്നത്. അപ്പൊ സമ്പൂർണമായ സത്യം ഇതാണ്, ധ്യാനവും ആനന്ദവും ഒരുമിച്ച് കൊണ്ടുപോവുക. പക്ഷേ നിങ്ങൾ വിചാരിക്കും അതെങ്ങനെ പറ്റും ധ്യാനവും ആനന്ദവും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്? കാരണം ഒറ്റ നോട്ടത്തിൽ ധ്യാനവും ആനന്ദവും എതിർ ധ്രുവങ്ങളിലാണെന്ന് തോന്നും, രണ്ടും തമ്മിൽ ഒരിക്കലും ചേരാത്തതാണെന്ന് തോന്നും. കാരണം ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ മൗനമാണ്, ആനന്ദിക്കുക എന്ന് പറഞ്ഞാൽ നൃത്തമാണ്.
ധ്യാനം എന്ന് പറഞ്ഞാൽ നിശബ്ദതയാണ്, ആനന്ദം എന്ന് പറഞ്ഞാൽ ഗാനാലാപനമാണ്. കണ്ട, രണ്ടും ചേരാത്തത് കണ്ട. ധ്യാനം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ നമ്മൾ ഒരു പോയിന്റിൽ മാത്രം ശ്രദ്ധ ഊന്നിയിരിക്കുന്നു. അപ്പൊ ധ്യാനം ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അതേസമയം ആനന്ദം ഈ ലോകത്തോടൊപ്പം ചേരുകയാണ്. അതാ കൃഷ്ണൻ ചെയ്തത്. കൃഷ്ണൻ ഒന്നിൽ നിന്നും ഒളിച്ചോടിയില്ല, ഈ ലോകത്തോടൊപ്പം ചേരുകയാണ് ചെയ്തത്. ഗോപികമാരുമായി നൃത്തം ചവിട്ടുമ്പോഴും കൃഷ്ണൻ ധ്യാനനിരതനാണ്, ആനന്ദപരമായ ധ്യാനം അനുഭവിക്കുകയാണ്. കൃഷ്ണൻ രതി നടത്തുമ്പോഴും ആനന്ദത്താൽ അതിൻ്റെ ക്ലൈമാക്സിൽ എത്തിച്ചേരുന്ന ആളാണ് കൃഷ്ണൻ. അതാണ് ഇവിടെ ബുദ്ധൻ നമുക്ക് പറയുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ധ്യാനവും ആനന്ദവും ഒത്തുകൊണ്ടുപോകാൻ പറ്റില്ല. രണ്ട് ധ്രുവങ്ങളിൽ ധ്യാനം മൗനമാകുന്നു, ആനന്ദം നൃത്തമാകുന്നു. ധ്യാനം നിശബ്ദതയാകുന്നു, ആനന്ദം ഗാനാലാപനമാകുന്നു. ധ്യാനം ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്, മാറി നിൽക്കുകയാണ്. ആനന്ദം ഈ ലോകത്തോടൊപ്പം ചേരുകയാണ്. നിങ്ങൾക്ക് ധ്യാനിക്കാൻ വേണമെങ്കിൽ ഹിമാലയത്തിലോ ഏതെങ്കിലും ഗുഹയിലോ പോയിരുന്ന് ധ്യാനിക്കാം. പക്ഷെ ആനന്ദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തോടൊപ്പം എന്ത് ചെയ്യേണ്ടി വരും? തിരിച്ചു ചേരേണ്ടതായിട്ട് വരും. അപ്പോൾ ബുദ്ധൻ പറയുന്നു, ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ധ്യാനവും ആനന്ദവും രണ്ടായി തോന്നും, പക്ഷേ അല്ല. ധ്യാനത്തിൻ്റെ ഭാഗം തന്നെയാണ് ആനന്ദം, ആനന്ദത്തിൻ്റെ ഭാഗം തന്നെയാണ് ധ്യാനം. ഇനി ആനന്ദിച്ചുകൊണ്ട് ധ്യാനിക്കാൻ പരിശീലിക്കണം. ഓർമ്മിക്കുക, നിങ്ങളുടെ ഇന്നത്തെ ധ്യാനം നിങ്ങളെ ദൈവീകതയിൽ നിന്ന് അകറ്റുകയാണ്. നിങ്ങൾ കൂടുതൽ ഗൗരവശീലരായി മാറുകയാണ്. ഞാൻ പലപ്പോഴും പലരും ധ്യാനിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തോ വലിയ സംഭവം ചെയ്യുന്ന കണക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങളുടെ വിചാരം നിങ്ങളുടെ മുഖം ശാന്തമാണെന്ന് അല്ല. നിങ്ങളുടെ മുഖത്തോട്ട് ആ സമയത്ത് നോക്കുന്നവർക്ക് ഒരു സ്നേഹവും തോന്നുകയില്ല. ധ്യാനം പുഞ്ചിരിച്ചുകൊണ്ട് ചെയ്യുന്ന ഒന്നാണെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആനന്ദിച്ചുകൊണ്ട് എങ്ങനെയാണ് ധ്യാനിക്കാൻ പരിശീലിക്കുന്നത്? അതിന് ബുദ്ധൻ ചില മാർഗങ്ങൾ പറയുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ആനന്ദിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം പരിശീലിക്കുകയാണെങ്കിൽ ദൈവീകത അനുഭവപ്പെടും. ഒടുവിൽ നിർവാണം എന്ന അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും. പക്ഷേ ആനന്ദിച്ചുകൊണ്ട് ധ്യാനം ചെയ്യാൻ ബുദ്ധൻ പറഞ്ഞ മാർഗം അത് നമുക്ക് സാധ്യമല്ല. അതാദ്യം ആലോചിക്കുക. അതായത് ആനന്ദിച്ചുകൊണ്ട് ധ്യാനിക്കാൻ ബുദ്ധൻ പറഞ്ഞ പ്രധാനപ്പെട്ട മാർഗം അത് ശ്രീബുദ്ധനെ പറ്റൂ, നമുക്ക് പറ്റില്ല. കാരണം എന്താ ബുദ്ധൻ പറയുന്ന ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് എല്ലാ ബന്ധങ്ങളെ ഉപേക്ഷിക്കുക. ബുദ്ധൻ കൊട്ടാരത്തെ ഉപേക്ഷിച്ചു, യശോദയെ ഉപേക്ഷിച്ചു, രാഹുലിനെ മകനെ ഉപേക്ഷിച്ചു, സകലതും ഉപേക്ഷിച്ചു. നിങ്ങൾക്കറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. നമ്മളെല്ലാം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഫ്രീ ബേർഡാണ്, പിന്നെ ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ ടെൻഷൻ മൊത്തം നിങ്ങളെക്കുറിച്ചല്ല, അത് ആദ്യം അറിയുക. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല. നിങ്ങൾ ടെൻഷൻ അനുഭവിക്കുന്നത് മക്കളുടെ കാര്യം, അല്ലെങ്കിൽ കെട്ടിയവൻ്റെ കാര്യം, അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ ഭാര്യയുടെ കാര്യം, ബന്ധുക്കള്, സുഹൃത്തുക്കളെ കൊണ്ടുള്ള കൊല്ലാപ്പുകൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആ നോട്ടീസ് വരുന്നു, ഈ നോട്ടീസ് വരുന്നു, ജീവിതം കരം കുടിശ്ശിക, മറ്റത് വില്ലേജ് ഓഫീസിൽ നിന്ന് വരുന്നു, ബാങ്കിൽ നിന്ന് നോട്ടീസ് വരുന്നു. സത്യത്തിൽ ഇതെല്ലാം കളഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തുവാണ്? എന്തൊരു ഫ്രീ ആണ് നിങ്ങൾ. പക്ഷേ നമ്മൾ ലൗകിക ജീവിതത്തിൽ ജീവിക്കുന്നവരാണ്, നമുക്കത് സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ മാർഗം നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മളെപ്പോലുള്ളവരെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ നമുക്ക് ആനന്ദിച്ചുകൊണ്ട് ധ്യാനിക്കാൻ പരിശീലിക്കണം. ഓർമ്മിക്കുക, നിങ്ങൾ ധ്യാനിക്കുന്നതിന് മുമ്പ് വൃക്ഷങ്ങളെ പോയി പുണരുക, വൃക്ഷങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുക, പല്ലികളോടും നിങ്ങളുടെ വീട്ടിനകത്തുള്ള ചെലന്തി കണ്ടാൽ ചെലന്തിയോടും കിന്നാരം പറയുക. എന്നിട്ട് വളരെ സ്നേഹത്തോടെ നിങ്ങളുടെ പേര് ആരോ നീട്ടി വിളിക്കുന്നതായി സങ്കല്പിക്കുക. അത് നിങ്ങൾക്ക് സ്നേഹമുള്ള ആളുണ്ടെങ്കിൽ അദ്ദേഹം വിളിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങളെ എന്തോ എന്ന് സ്നേഹത്തോടെ വിളി കേൾക്കുന്നതായി സങ്കല്പിക്കുക. അതിനുശേഷം നല്ല അടിപൊളി പാട്ട് കേൾക്കുക. ഞാൻ പറയുന്ന നല്ല അടിപൊളി പാട്ട് കേട്ടാൽ കൂടെ നൃത്തം ചവിട്ടാൻ തോന്നിപ്പോകുന്ന അടിപൊളി പാട്ട് കേൾക്കുക. ആ പാട്ട് കേട്ടതിന് ശേഷം നല്ല ഡപ്പാങ്കൂത്ത് പാട്ടിട്ടിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുക. അതല്ലേ മഹാനായ ഗുരു ഓഷോ പറയുന്നുണ്ട്, ഡാൻസ് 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 ഡാൻസ്. നിങ്ങൾ നൃത്തം ചവിട്ടു, നൃത്തം ചവിട്ടി ആനന്ദത്തിന്റെ പരമോന്നതയിലെത്തുമ്പോൾ നിങ്ങൾ ധ്യാനത്തിന്റെ മൂർധന്യത്തിൽ എത്തിച്ചേരും. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. നമുക്ക് ആ ആനന്ദവും ധ്യാനവും ഒന്നിച്ചു കൊണ്ടുപോകാൻ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക്, ഇപ്പൊ ബുദ്ധൻ ഡാൻസ് കളിച്ചിട്ടല്ല ധ്യാനത്തിൽ ഇരിക്കുന്നത്, അദ്ദേഹം തിരഞ്ഞെടുത്ത വഴി വേറെയാണ്. നമ്മളെപ്പോലുള്ളവർക്ക് ധ്യാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുറത്തേക്കിറങ്ങുക, ശുദ്ധവായു കൊള്ളുക, വൃക്ഷങ്ങളെ ഒന്ന് തലോടുക, വൃക്ഷങ്ങളോട് രണ്ട് വാക്ക് പറയുക, പൂച്ചകളോടും നിങ്ങളുടെ വീട്ടിലെ പല്ലികളോടും ചിലന്തികളോടുമൊക്കെ രണ്ട് കിന്നാരങ്ങൾ പറയുക. വളരെ സ്നേഹത്തോടെ നിങ്ങളെ ആരോ നിങ്ങളുടെ പേര് വിളിക്കുന്നതായിട്ടും എന്തോ എന്ന്, അത് ഭയങ്കര ഭയങ്കരമായ അത്ഭുതമാണ് ആ സമയത്ത്, എന്തോ എന്ന് വിളി കേൾക്കുന്നതായിട്ടും നിങ്ങളിപ്പോൾ നിങ്ങളുടെ പേര് എന്താ പറയുന്നത്, നിങ്ങളുടെ പേര് വല്ല സുശീലേന്നാണെങ്കിൽ ഒരാൾ സുശീലേന്ന് സ്നേഹത്തിൽ വിളിക്കുന്നു, നിങ്ങൾ എന്തോന്ന് വിളി കേൾക്കുന്നു. നിങ്ങൾ പുരുഷനാണെങ്കിൽ അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പെണ്ണ് നിങ്ങളെ ഏട്ടാന്നാണെങ്കിൽ അങ്ങനെ ഏട്ടാന്ന് വിളിക്കുന്നു. നിങ്ങൾ എന്തോ അല്ലെങ്കിൽ എന്താ മോളെ എന്ന് പ്രണയത്തോടെ വിളി കേൾക്കുന്നതായി സങ്കല്പിക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ആകപ്പാടെ ഒരു ഉന്മേഷം വന്ന് നിറയും. എന്നിട്ട് നല്ല അടിപൊളി പാട്ട് കേൾക്കുക. അതിനുശേഷം ആ പാട്ടിനൊത്ത് നൃത്തം ചവിട്ടുക. നൃത്തം ചവിട്ടി ചവിട്ടി നല്ല ആനന്ദം നിറയുമ്പം സ്റ്റോപ്പ് ചെയ്യുക. വന്നങ്ങനെ ഇരിക്കുക. ഇരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കസേരയിലിരുന്നും ധ്യാനിക്കാം, കട്ടിലിരുന്നും ധ്യാനിക്കാം, നിങ്ങൾക്ക് നിന്നുകൊണ്ടും ധ്യാനിക്കാം. വളരെ തെറ്റായ ധാരണയാണ് നിങ്ങൾക്കുള്ളത്. ചമ്മണം പടിഞ്ഞിരിക്കണം, ചിലർക്ക് പത്മാസനത്തിലിരിക്കണം, ഒന്നുമില്ല. ആനന്ദം ഇതൊന്നും ഇരുത്തയിലല്ല കാര്യം. അതാദ്യം നിങ്ങളെ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. ഇരിക്കണം, ഇങ്ങനെ ഇരുന്നാലേ കുണ്ടലിനി ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യൂ, എന്നാലേ പറ്റൂ. ബുദ്ധൻ അതൊക്കെ കേട്ടിട്ട് പറയുകയാണ്, ഈ മണ്ടത്തരങ്ങളിലെങ്ങും ചെന്ന് നിങ്ങൾക്കങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കണം, നിവർത്തി പിടിക്കണം, അപ്പോഴത്തേക്ക് കുണ്ടലിനി ഉണരും. കുണ്ടലിനി ഉണരുന്നത് അങ്ങനല്ല, ആനന്ദത്തോടു കൂടി ഏത് പൊസിഷനിൽ ഇരുന്ന് ധ്യാനിച്ചാലും നിങ്ങളുടെ കുണ്ടലിനി ഉണരും. പാട്ടുപാട്, നൃത്തം ചവിട്ട്, ഡാൻസ് ഡാൻസ് ഡാൻസ്. ഏറ്റവും വലിയ ധ്യാനമാണ് നൃത്തം. ആ നൃത്തം ചവിട്ടി, അതായത് നിങ്ങൾ പറയും ഞങ്ങൾ നൃത്തം ചവിട്ടുന്നുണ്ടല്ലോ, എപ്പം? അത് ചുമ്മാ ഇരിക്കുമ്പം. ഞാൻ പറയുന്നത് ധ്യാനിക്കാൻ. നിങ്ങൾ ധ്യാനിക്കാൻ തീരുമാനിച്ചാൽ ഇതേ കണക്ക് നന്നായി നൃത്തം ചവിട്ടുക. നൃത്തം ചവിട്ടിയിട്ട് വന്നിരുന്ന് ഒരു പുഞ്ചിരിയോടുകൂടി ഒന്ന് ധ്യാനിച്ച്, ആദ്യമൊക്കെ മനസ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ ഇല്ല പാട്ടിലോട്ടോ നൃത്തത്തിലോട്ടോ ഒക്കെ പോകും, കാര്യമാക്കണ്ട. അത് ചിരിച്ച് ചിരിച്ചങ്ങനെ ഇരിക്കുക. ചിരിച്ചുകൊണ്ട് ധ്യാനിക്ക്. ചിരിച്ചുകൊണ്ട് ധ്യാനിച്ചു കഴിയുമ്പോൾ ധ്യാനത്തിൽ ആനന്ദം പകരും. ധ്യാനവും ആനന്ദവും വന്നാൽ വളരെ പെട്ടെന്ന് ദൈവീകത അനുഭവപ്പെടും. ദൈവീകത അനുഭവപ്പെട്ടാൽ നിങ്ങൾക്ക് നിർവാണം എന്ന അവസ്ഥയിലേക്ക് പോകാം. നോക്കൂ, ഞാൻ എപ്പോൾ അങ്ങനെ ഇരിക്കാൻ പോയാലും നന്നായി നൃത്തം ചവിട്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അനുഭവിച്ചറിഞ്ഞത് മാത്രമേ ഞാൻ പറയൂ. ഇന്ന് തൊട്ട് നിങ്ങളുടെ ധ്യാനത്തിൻ്റെ രീതി മാറ്റ്. ഞാൻ പറയുന്ന രീതി നിങ്ങൾ പരീക്ഷിച്ചെങ്കിലും നോക്ക്. ഞാൻ പറയുന്ന രീതി അല്ല സത്യത്തിൽ ബുദ്ധൻ പറയുന്ന രീതി നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുക. ബുദ്ധൻ പറയുന്ന ഒരു രീതി നമുക്ക് കളയാം. കാരണം എന്തുകൊണ്ട്? ഉപേക്ഷിക്കലൊന്നും നമുക്ക് നടക്കത്തില്ല, കുടുംബമൊക്കെ ആയിട്ട് കഴിയാൻ അത് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് ഇതാണ്, നൃത്തം ചവിട്ടുക, ആനന്ദിക്കുക, ദൈവത്തെ തൊട്ടറിയുക. നിങ്ങളിപ്പം ധ്യാനിക്കുന്നത് ബോറന്മാരാണ്. നിങ്ങൾ മനസ്സിലായില്ലേ? വെറും ബോറന്മാര്. എന്തോ വലിയ കാര്യം ചെയ്യുന്ന കണക്ക് ഗൗരവത്തിൽ ഇരിക്കുക, കുറേ നേരം മസിൽ പിടിച്ചിരിക്കുക, അത് കഴിഞ്ഞ് മഹത്തായ കാര്യം ചെയ്ത കണക്ക് എഴുതി എണ്ണീറ്റ് പോവുക. അവിടെ എങ്ങും ആനന്ദമില്ല. നൃത്തം ചവിട്ടി പുഞ്ചിരിയോടുകൂടി ധ്യാനത്തിലിരിക്കൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാ.